പണത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ കാരണം ഏകദേശം എഴുപത് ശതമാനം ജെയിൻ ജട്ട് ആളുകൾക്കും ഉറക്കം നഷ്ടപ്പെടുന്നുവെന്ന് പഠനം. അമേരിക്കക്കാരിൽ അമേരിസ്ലീപ്പ് നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. രാത്രി ഉറങ്ങാൻ ജെയിൻ ജട്ട്കാർക്ക് സാധിക്കുന്നില്ല. പലരും കിടക്കയിൽ തന്നെ ഒതുങ്ങിപ്പോവുകയാണ്. ഫോൺ സ്ക്രോൾ ചെയ്തും ടി വി കണ്ടുമാണ് ഉറക്കമില്ലാത്ത രാത്രികളിൽ അവർ സമയം ചെലവഴിക്കുന്നത്. പണപ്പെരുപ്പം, ജോലി നഷ്ടപ്പെടൽ തുടങ്ങിയ സാമ്പത്തിക ആശങ്കകൾ കാരണം എല്ലാ പ്രായത്തിലുമുള്ള നാൽപ്പത്തിയൊമ്പത് ശതമാനം ആളുകളും രാത്രിയിൽ ഉണർന്നിരിക്കുകയാണ്. ഇവരില് ഈ അവസ്ഥ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ജെയിൻ ജട്ട്കാരെയാണ്. അറുപത്തിയൊമ്പത് ശതമാനം പേർ പണത്തെക്കുറിച്ച് ആലോചിച്ച് ഉണർന്നിരിക്കുമ്പോൾ നാൽപ്പത്തിയേഴ് ശതമാനം പേർ ജോലി സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്നു. മറ്റേത് തലമുറയേക്കാളും ജെൻജട്ട്കാർക്ക് ഭവന, വാടക ചെലവുകളെക്കുറിച്ചുള്ള ചിന്തയാണ് കൂടുതൽ. അവരുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പ്രധാന ഘടകമായി ഇത് മാറിയിരിക്കുന്നു. ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനം അമേരിക്കക്കാരും സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അർദ്ധരാത്രിയിൽ ഉണരുന്നു. എന്നാൽ പതിനൊന്ന് ശതമാനം പേർ ശരാശരി അഞ്ച് മണിക്കൂർ മാത്രമേ ഇപ്പോൾ ഉറങ്ങുന്നുള്ളൂ. ഉറങ്ങുന്നതിനു മുൻപ് ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നവരുടെ എണ്ണം പതിമൂന്ന് ശതമാനമായി മാറിയെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.